നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
ജനിതകമാറ്റം വരുത്തിയ ഏത് വിളയുടെ കൃഷിയാണ് താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞത്? കടുക്, ഉലുവ, ജീരകം, ഉഴുന്ന്. കടുകിൻ്റെ. kerala കായിക ദിനമായി ആചരിക്കുന്നത് എന്ന്? ഒക്ടോബർ പതിനേഴ്, സെപ്റ്റംബർ ഒന്ന്, ഒക്ടോബർ പതിമൂന്ന്, മാർച്ച് പതിനാറ്. kerala കായിക ദിനമായി ആചരിക്കുന്നത് ഒക്ടോബർ പതിമൂന്നിനാണ്. അമ്പതാം വാർഷികം ആഘോഷിച്ച അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത ആദ്യ സിനിമ? പ്രതിസന്ധി, സ്വയംവരം, പിന്നെയും, എലിപ്പത്തായം. സ്വയംവരം എന്ന സിനിമയാണ്. കാലാവസ്ഥാ പഠനത്തിനും അന്തരീക്ഷ പഠനത്തിനുമായി ഉപയോഗിക്കുന്ന sounding rocket? Dragon, Rohini, Arcus, Petrel. Rohini എന്ന റോക്കറ്റാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബാലസാഹിത്യ പുരസ്കാരം നേടിയ മലയാളി? മാണി, സേതു, ശിവൻ, ഗണേശ്. സേതുവായിരുന്നു. ലോകകപ്പിൽ അർജന്റീനയെ പരാജയപ്പെടുത്തി ആദ്യ Asian team? America, Korea, Myanmar, Saudi Arabia. ലോകകപ്പിൽ അർജന്റീനയെ പരാജയപ്പെടുത്തിയ ആദ്യ ഏഷ്യൻ ടീമായിരുന്നു സൗദി അറേബ്യ. തൊഴിലാളികളുടെ പ്രതിദിന വേതന നിരക്കിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം? കർണാടക, kerala, മണിപ്പൂർ, തമിഴ്നാട്. പ്രതിദിന വേതന നിരക്ക് ഏറ്റവും ഉയർന്നത് kerala ത്തിലാണ്. മികച്ച ഭിന്നശേഷി സൗഹൃദ ജില്ലാ ഭരണകൂടത്തിനുള്ള അവാർഡ് നേടിയ ജില്ല? കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, ഇടുക്കി. കോഴിക്കോട് ജില്ലയാണ്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികഞ്ഞ വർഷം? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനൊന്ന്. ലോക ജനസംഖ്യ എണ്ണൂറ് കോടി തികഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. സംസ്ഥാന ബധിര കായികമേളയുടെ വേദി? പട്ടാമ്പി, നീലേശ്വരം, മൂകാംബിക, ചിറ്റൂർ. kerala ബധിര കായികമേളയുടെ വേദി നീലേശ്വരത്താണ്. kerala ത്തിലെ ഏറ്റവും പുതിയ കരട് വോട്ടർ പട്ടിക പ്രകാരം ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ജില്ല? കോഴിക്കോട്, വയനാട്, മലപ്പുറം, തൃശ്ശൂർ.
വയനാട് ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മിയാവാക്കി വനം സ്ഥിതി ചെയ്യുന്ന നഗരം? ഹൈദരാബാദ്, മുംബൈ, കൊച്ചി, ഡൽഹി. ഏറ്റവും വലിയ മിയാവാക്കി വനം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദാണ്. ബാങ്ക് നിരക്കിനെ അടിസ്ഥാനമാക്കി ഏകീകൃത സ്വർണ്ണവില അവതരിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം? തമിഴ്നാട്, കേരളം, മണിപ്പൂർ, മേഘാലയ. കേരളമാണ് ശരിയായ ഉത്തരം. സംസ്ഥാനത്തെ എല്ലാ കെട്ടിടങ്ങൾക്കും എത്ര അക്ക സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകാനാണ് തീരുമാനിച്ചത്? പതിമൂന്ന്, പതിനാല്, പന്ത്രണ്ട്, പതിനൊന്ന്. പതിനാല് അക്കമുള്ള നമ്പർ. kerala സാമൂഹിക സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? മമ്മൂട്ടി, ഇന്ദ്രൻസ്, ടോവിനോ, ജയസൂര്യ. kerala സാമൂഹ്യ സന്നദ്ധ സേനയുടെ ബ്രാൻഡ് അംബാസിഡറാണ് ടൊവിനോ തോമസ്. ദേശീയ ക്യാൻസർ ബോധവൽക്കരണ ദിനം നവംബർ ഏഴ്, നവംബർ പതിനേഴ്, മാർച്ച് പതിനെട്ട്, ഏപ്രിൽ രണ്ട്. ദേശീയ ക്യാൻസർ ബോധവൽക്കരണ ദിനം നവംബർ ഏഴിനാണ്. ലോക ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാമതുള്ള രാജ്യം? Ireland, New Zealand, Finland, Poland. ലോക ഭക്ഷ്യസുരക്ഷാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യമാണ് ഫിൻലാൻഡ്. kerala ത്തിലെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലാവധി അഞ്ച് വർഷം, നാല് വർഷം, ആറ് വർഷം, എട്ട് വർഷം. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്. യു എൻ ഭീകര വിരുദ്ധ സമിതിയുടെ നിലവിലെ അധ്യക്ഷൻ? China, Nepal, India, Korea. U N ഭീകരവിരുദ്ധ സമിതിയുടെ നിലവിലെ അധ്യക്ഷനാണ് India. ഭാരതീയ ഭാഷാ ദിനമായി തിരഞ്ഞെടുത്തത് ഡിസംബർ പതിനൊന്ന്, ജനുവരി പതിനെട്ട്, ഒക്ടോബർ രണ്ട്, ഡിസംബർ പന്ത്രണ്ട്. ഡിസംബർ പതിനൊന്നിനായിരുന്നു. സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുത്തത് പാലക്കാട്, കോഴിക്കോട്, കോട്ടയം, വയനാട്. സംസ്ഥാനതല ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുത്തത് പാലക്കാടിനെയായിരുന്നു. ടെറായ് ആന സങ്കേതം നിലവിൽ വരുന്നത് ഏത് സംസ്ഥാനത്താണ്? കേരളം, കർണാടക, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്. ടെറായ് ആന സങ്കേതം നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലാണ്. ലോകത്താദ്യമായി വായിലൂടെ വലിച്ചെടുക്കാവുന്ന കോവിഡ് പ്രതിരോധ വാക്സിൻ നൽകി തുടങ്ങിയ രാജ്യം? America, India, China, Nepal.
ചൈനയാണ് നൽകി തുടങ്ങിയത്. kerala ത്തിലെ ആദ്യത്തെ ഡയറി പാർക്ക് തുടങ്ങുന്നത് എവിടെയാണ്? ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം. ഇടുക്കി ജില്ലയിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിലെ വേദി? കൊൽക്കത്ത, മുംബൈ, ഡൽഹി, പൂനെ. മുംബൈയിലാണ്. ഏറ്റവും കുറച്ച് വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ആസാം, ബീഹാർ, ഹരിയാന. ഏറ്റവും കുറച്ച് വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. റിലയൻസ് എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന നഗരം? സൂറത്ത്, ഭാവ്നഗർ, ജാംനഗർ, പോർബന്ദർ. റിലയൻസ് എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്നത് ഭാവ്നഗറിലാണ്. ഉഗൈ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ബിയാസ്, നർമ്മദ, രവി, താപ്തി. ഉഗൈ ഡാം സ്ഥിതി ചെയ്യുന്ന നദി? ഉഗൈ ഡാം സ്ഥിതി ചെയ്യുന്നത് താപ്തി നദിയിലാണ്. ഹരിയാന എന്ന വാക്കിൻ്റെ അർത്ഥം? ദൈവത്തിൻ്റെ സമീപം, ദൈവനാമത്തിൽ, സ്വർഗവാതിൽ, ദൈവത്തിൻ്റെ വാസസ്ഥലം. ഹരിയാന എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വാസസ്ഥലം എന്നാണ്. പഞ്ചാബി ഭാഷ സംസാരിക്കുന്നവർക്കായി പഞ്ചാബ് സംസ്ഥാനം വേണമെന്ന് നിർദ്ദേശം മുന്നോ മുന്നോട്ട് വെച്ച commission? Dhar commission, Shah commission, Fazal Ali commission, J V P commission. Shah കമ്മീഷനായിരുന്നു. ദേശീയ എരുമ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഹിസാർ, സോണിപ്പട്ട്, ഫരീദാബാദ്, കർണാൾ. ദേശീയ എരുമ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഹിസാറിലാണ്. നിർബന്ധിത മതപരിവർത്തനം നിയമത്തിനാൽ നിരോധിച്ച ആദ്യ സംസ്ഥാനം? ബീഹാർ, കർണാടക, kerala, തമിഴ്നാട്. നിർബന്ധിത മതപരിവർത്തനം നിയമത്തിനാൽ നിരോധിച്ച ആദ്യ സംസ്ഥാനമായിരുന്നു തമിഴ്നാട്. യമുനയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? പഴനി, മധുര, ശിവകാശി, തഞ്ചാവൂർ. യമുനാ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണം മധുരയാണ് ശരിയായ ഉത്തരം. India യുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത്? പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, തഞ്ചാവൂർ. India യുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്നത് ഉത്തർപ്രദേശാണ്. ലോക ക്ഷീരദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ ഇരുപത്താറ്, ജൂൺ ഒന്ന്, ഓഗസ്റ്റ് പതിമൂന്ന്, ജൂലൈ പത്ത്.
ലോക ക്ഷീരദിനമായി ആചരിക്കുന്നത് ജൂൺ ഒന്നിനാണ്. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യമേത്? Italy, Switzerland, Britain, Japan. മാനവ വികസന സൂചികയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് സ്വിറ്റ്സർലാൻഡാണ്. പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? Rahul Gandhi, Ramesh Chennithala, E P Jayarajan, G Sudhakaran. പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. ഡൽഹി ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്ത വർഷമേത്? രണ്ടായിരത്തി മൂന്ന്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്. ഡൽഹി ലോക പുസ്തക തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് രണ്ടായിരത്തി മൂന്നിലായിരുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന രാജ്യമേത്? Europe, Italy, France, Russia. ലോകത്ത് ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ സന്ദർശിക്കുന്ന രാജ്യമാണ് ഫ്രാൻസ്. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? ഉറൂബ്, തകഴി, ശ്രീകുമാരൻ തമ്പി, ജി ശിവശങ്കരപ്പിള്ള. ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീകുമാരൻ തമ്പിയാണ്. ഇന്ത്യയിൽ കല്ലുപ്പിന് പ്രസിദ്ധമായ സ്ഥലം? റാഞ്ചി, ഷിംല, ലഡാക്ക്, മാണ്ഡി. ഇന്ത്യയിൽ കല്ലുപ്പിന് പ്രസിദ്ധമായ സ്ഥലമാണ് മാണ്ഡി. kerala ത്തിൽ തൊഴിലില്ലായ്മ വേതനം, ചാരായ നിരോധനം എന്നിവ ഏർപ്പെടുത്തിയ മുഖ്യമന്ത്രി ആര്? Ramesh Chennithala, K Karunakaran, A K Antony, Oommen Chandy. A K ആന്റണിയാണ് ശരിയായ ഉത്തരം. ഫ്രാൻസിൻ്റെ ദേശീയ പക്ഷി ഏത്? ഒട്ടകപ്പക്ഷി, കോഴി, മൈന, തത്ത. ഫ്രാൻസിൻ്റെ ദേശീയ പക്ഷി ഏത്? കോഴിയാണ് ഫ്രാൻസിൻ്റെ ദേശീയ പക്ഷി. മനുഷ്യ ശരീരത്തിൽ അണുബാധയെ തടയുന്ന പഴം ഏത്? പപ്പായ, ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക. മനുഷ്യ ശരീരത്തിൽ അണുബാധയെ തടയുന്ന പഴമാണ് പപ്പായ. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്ന പഴം ഏത്? കൈതച്ചക്ക, സീതപ്പഴം, നേന്ത്രപ്പഴം, ആത്തപ്പഴം. രക്തസമ്മർദ്ദത്തെ സമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്ന പഴം സീതപ്പഴമാണ് ശരിയായ ഉത്തരം. ക്ഷയരോഗത്തിന് പറയുന്ന മറ്റൊരു പേര് എന്ത്? White plague, fistula, malariae, scurvy. ക്ഷയരോഗത്തിന് പറയുന്ന മറ്റൊരു പേരാണ് വൈറ്റ് പ്ലേഗ്. പാറ്റയുടെ രക്തത്തിൻ്റെ നിറം ഏത്? ചുവപ്പ്, പച്ച, വെള്ള, നീല. പാറ്റയുടെ രക്തത്തിൻ്റെ നിറം വെള്ള നിറമാണ്. കൊഴുപ്പിൻ്റെ ഒരു ഘടകം ഏത്? Fatty acid, folic acid, lactic acid, nicotinic acid. Fatty ആസിഡാണ് ശരിയായ ഉത്തരം. ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്ന ഘടകം? അയഡിൻ, ഇരുമ്പ്, സോഡിയം, കാൽസ്യം. ശരീരത്തിന് ആവശ്യമായ ജലം നിലനിർത്തുന്ന ഘടകമാണ് സോഡിയം. വർണ്ണാന്ധത കണ്ടെത്തുന്നതിനുള്ള പരിശോധന? Ishihara, Pap smear, sickle cell, mammography. വർണ്ണാന്ധത കണ്ടെത്തുന്നതിനുള്ള പരിശോധനയാണ് ഇഷിഹാര. കാമം കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം? മെലിഞ്ഞ ശരീരം, തടിച്ച ശരീരം, പൊക്കം കുറഞ്ഞ ശരീരം, പൊക്കം കൂടിയ ശരീരം. കാമം കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണമാണ് മെലിഞ്ഞ ശരീരം.